എന്താണ് ആരോഗ്യം? ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം? ആരോഗ്യം ഏതെല്ലാം തരത്തിലാണുള്ളത്? എന്നിങ്ങനെ വളരെ മൂല്യമുള്ള ഒരു വിഷയമാണ് ഇവിടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വളരെ ശ്രദ്ധയോടെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. അതിൻ്റെ ഗുണം നിങ്ങളുടെ ആരോഗ്യത്തിലും ജീവിതത്തിലും ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. നമ്മൾ ഓരോരുത്തരും സ്വന്തം ആരോഗ്യത്തിനു വേണ്ടി എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? ഒന്ന് ഓർത്തു നോക്കിക്കേ. വിദ്യാഭ്യാസം കൊണ്ട് ഒരാൾ പണ്ഡിതനായിരിക്കാം, എന്നാൽ ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കാറുണ്ടാവില്ല. ഏറ്റവും കുറഞ്ഞത് ഭക്ഷണം പോലും എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം, എത്ര കഴിക്കണം എന്ന് പോലും അറിയാനോ മനസ്സിലാക്കാനോ ശ്രമിക്കാറില്ല എന്നതാണ് വാസ്തവം. നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതായ ഒരു കാര്യമാണ് ആരോഗ്യം. പക്ഷേ ചിന്തിച്ചു നോക്കൂ, നമ്മൾ ആരോഗ്യമെന്ന വാക്ക് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ വരുന്നത് എന്താണ്? ശരീരം അല്ലേ? പക്ഷേ ശരീരം മാത്രമാണോ ആരോഗ്യം? ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ രോഗമില്ലെങ്കിലും അവൻ്റെ മനസ്സ് വിഷമം നിറഞ്ഞതാണെങ്കിൽ അവൻ യഥാർത്ഥത്തിൽ ആരോഗ്യവാനാണോ? അല്ല. അതുകൊണ്ടാണ് പറയുന്നത്, ആരോഗ്യം എന്നത് ശരീരം, മനസ്സ്, ആത്മാവ് ഈ മൂന്നിൻ്റെയും സമതുലിതാവസ്ഥയാണ്. ലോകാരോഗ്യ സംഘടന തന്നെ പറഞ്ഞിട്ടുണ്ട്, രോഗമില്ലാത്തത് മാത്രം ആരോഗ്യമായിരിക്കില്ല. ആരോഗ്യമുള്ളവൻ ആയിരിക്കാൻ ശരീരം ശക്തമായിരിക്കണം, മനസ്സ് ശാന്തമായിരിക്കണം, ആത്മാവ് സമാധാനത്തിലായിരിക്കണം. ആരോഗ്യം ദൈവം നമുക്ക് തന്ന ഏറ്റവും വിലപ്പെട്ട സമ്മാനമാണ്. പണം കൊണ്ട് അത് വാങ്ങാൻ പറ്റില്ല, സ്ഥാനം കൊണ്ട് അത് നേടാനാവില്ല. പക്ഷേ നമ്മുടെ ചിന്തകളും ജീവിതശൈലിയുമാണ് അതിനെ സംരക്ഷിക്കുന്നതും നശിപ്പിക്കുന്നതും. ശരീരം നമ്മുടെ സ്വന്തം ദേവാലയമാണ്. ആരോഗ്യമുള്ള ശരീരമില്ലെങ്കിൽ ജീവിതത്തിലെ മറ്റെല്ലാ കാര്യങ്ങളും അർത്ഥശൂന്യമാണ്. അതിനാൽ ശരീരാരോഗ്യം സംരക്ഷിക്കാനുള്ള ചില ശീലങ്ങൾ അനിവാര്യമാണ്. ആഹാരമാണ് മരുന്ന്. പ്രോസസ് ചെയ്ത ഭക്ഷണം, അധിക എണ്ണ, പഞ്ചസാര ഇവ ശരീരം വിഷമയമാക്കും. നമ്മുടെ ശരീരം എഴുപത് ശതമാനം വെള്ളമാണ്. ചൂടുവെള്ളം കുടിക്കുന്നത് ദഹനശക്തി വർദ്ധിപ്പിക്കും. പക്ഷെ ഓർക്കണം, വെള്ളം കുടിക്കുമ്പോൾ ധൃതി പാടില്ല. ശാന്തമായി ഇരുന്ന് കുടിക്കണം. വെള്ളം കഴിക്കുക എന്നാണ് പറയുക. വ്യായാമം വളരെ അത്യാവശ്യമാണ്. ശരീരത്തെ ചലിപ്പിക്കുക എന്നത് ജീവന്റെ അടയാളമാണ്. ദിനം പ്രതി മുപ്പത് മിനിറ്റ് നടത്തം, യോഗ അല്ലെങ്കിൽ ലളിതമായ ചലനങ്ങൾ ചെയ്താൽ മതി. വ്യായാമം രക്തപ്രവാഹം വർദ്ധിപ്പിച്ച് ശരീരത്തിനും മനസ്സിനും ഉന്മേഷം നൽകും. ഉറക്കം ശരീരത്തിൻ്റെ പുനർജനനമാണ്. നല്ല ഉറക്കമില്ലെങ്കിൽ എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സന്തോഷവും ഉണ്ടാവില്ല.
അതുകൊണ്ട് രാത്രിയിൽ പത്തിനും പതിനൊന്നിനുമകം ഉറങ്ങാനും പുലർച്ചെ അഞ്ചിനും ആറു മണിക്കകം എഴുന്നേൽക്കാനും ശ്രമിക്കുക. നമ്മുടെ മനസ്സ് ഏറ്റവും ശക്തമായ ഉപകരണമാണ്. മനസ്സിനെ നിയന്ത്രിച്ചാൽ ലോകം മുഴുവൻ കീഴടക്കാം. പക്ഷേ മനസ്സ് അസ്വസ്ഥമായാൽ ശരീരവും അതേ വഴി പോകും. മാനസികാരോഗ്യം സംരക്ഷിക്കാനുള്ള ചില മാർഗങ്ങൾ നമുക്ക് നോക്കാം. ദിനം പ്രതി പത്ത് മിനിറ്റ് ശാന്തമായി ഇരിക്കുക. ശ്വാസം ശ്രദ്ധിക്കുക. ചിന്തകൾ വരട്ടെ പോകട്ടെ, മനസ്സ് ശാന്തമാകും. നമ്മുടെ ചിന്തകൾ തന്നെയാണ് നമ്മളെ രോഗിയാക്കുന്നതും ആരോഗ്യവാനാക്കുന്നതും. മനസ്സിൽ എപ്പോഴും ആരോഗ്യകരമായ പോസിറ്റീവായ ചിന്തകൾ ആവർത്തിക്കുക. ഞാൻ ആരോഗ്യമുള്ളവളാണ്, എൻ്റെ ശരീരം ശക്തിയാണ്, എൻ്റെ മനസ്സ് ശാന്തമാണ്. ബന്ധങ്ങളിൽ സമാധാനം കൊണ്ടുവരിക. കോപം, അസൂയ, വെറുപ്പ് എന്നിവ മനസ്സിനെ വിഷമയമാക്കുന്നു. നിങ്ങളെ വിഷമിപ്പിച്ച എല്ലാവർക്കും മാപ്പ് നൽകുക. എല്ലാവരെയും സ്നേഹിക്കുക. കാരണം മനസ്സിൻ്റെ ആരോഗ്യം സ്നേഹത്തിലാണ്. ആരോഗ്യത്തിൻ്റെ ഏറ്റവും ആഴമുള്ള തലമാണ് ആത്മീയമായ ആരോഗ്യം. ഒരു മനുഷ്യൻ തൻ്റെ ആത്മാവുമായി ബന്ധപ്പെടുമ്പോഴാണ് യഥാർത്ഥ സമാധാനം അനുഭവിക്കുന്നത്. ആത്മീയ ആരോഗ്യം സംരക്ഷിക്കാനായി ദിനം പ്രതി കുറച്ച് നിമിഷങ്ങൾ പ്രാർത്ഥനയ്ക്കോ ധ്യാനത്തിനോ മാറ്റിവെക്കുക. ഞാൻ ആരാണ്, എന്തിനാണ് ഈ ജീവിതം എന്ന ആത്മചോദ്യങ്ങൾ ചോദിക്കുക. കരുണയും സേവനവുമുള്ള ജീവിതം നയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ദൈവം പുറത്തല്ല, നമ്മളിൽ തന്നെയാണെന്ന്. പ്രകൃതിയോടൊപ്പം കഴിയുന്നവർ കൂടുതലായും ആരോഗ്യമുള്ളവരാണ്. പുലർച്ചെ സൂര്യൻ്റെ കിരണങ്ങൾ, പച്ചപ്പിൻ്റെ കാഴ്ച, പക്ഷികളുടെ ശബ്ദം ഇവ മനസ്സിനും ശരീരത്തിനും ഔഷധമാണ്. പ്രകൃതിയെ കാണുക, അതിനോട് സംസാരിക്കുക, അതിനോട് നന്ദി പറയുക. ഇത് ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഒരുപോലെ ഗുണം ചെയ്യും. ആരോഗ്യം നേടാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് ചിട്ടയായ ജീവിതക്രമം ആണ്. സമയത്ത് എഴുന്നേൽക്കുക, സമയത്ത് ഭക്ഷണം കഴിക്കുക, സമയത്ത് ഉറങ്ങുക. ഈ ശീലങ്ങൾ തന്നെയാണ് ആരോഗ്യത്തിൻ്റെ അടിത്തറ. ആയുർവേദം പറയുന്നുണ്ട്, വാതം, പിത്തം, കഫം, ദഹനം, ധാതുക്കൾ, മനസ്സ്, ആത്മാവ് എന്നിവയെല്ലാം സന്തുലിതമാകുന്നതാണ് സ്വസ്ഥത അഥവാ പൂർണ്ണ ആരോഗ്യം. കൃതജ്ഞത അല്ലെങ്കിൽ നന്ദി പറയാൻ പഠിക്കുക. ദിവസവും നിങ്ങൾക്ക് ലഭിച്ച അഞ്ച് കാര്യങ്ങൾക്ക് നന്ദി പറയുക. ദിവസവും പത്ത് മിനിറ്റ് മൗനമായി ഇരിക്കുക. മനസ്സിനെ ശാന്തമാക്കുന്ന സംഗീതം കേൾക്കുക. അസൂയ ഒഴിവാക്കുക. മറ്റുള്ളവരോട് താരതമ്യം ചെയ്യാതെ നിങ്ങളെ സ്വയം മെച്ചപ്പെടുത്തുക. ആരോഗ്യം എന്നത് ഒരു യാത്രയാണ്, അത് ഒരു ദിവസം നേടുന്ന ഒന്നല്ല. ഇത് ദിവസേനയുള്ള ചെറിയ നല്ല ശീലങ്ങളുടെ ഫലമാണ്. പണം നഷ്ടപ്പെട്ടാൽ ഒന്നും പോകുന്നില്ല. ബഹുമതി നഷ്ടപ്പെട്ടാൽ ചിലതൊക്കെ പോകും. പക്ഷേ ആരോഗ്യം നഷ്ടപ്പെട്ടാൽ പൂർണ്ണമായും എല്ലാം നഷ്ടമാണ്. അതുകൊണ്ട് ദൈവം നമുക്ക് നൽകിയ ഈ ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ സ്നേഹിക്കുക, സംരക്ഷിക്കുക. ആരോഗ്യം മാത്രമല്ല ജീവിതത്തിൻ്റെ ലക്ഷ്യം, എന്നാൽ ആരോഗ്യം തന്നെയാണ് ജീവിതത്തെ ആസ്വദിക്കുവാനുള്ള അടിത്തറ. നിന്റെ ശരീരം ദേവാലയമാണ്. അതിനെ ശുദ്ധമായി സൂക്ഷിക്കുക, ശക്തിയായി സംരക്ഷിക്കുക. അപ്പോൾ ദൈവം നിനക്കുള്ളിൽ തെളിയും. ആരോഗ്യം ഉള്ളവനാണ് യഥാർത്ഥ സമ്പന്നൻ. അതിനാൽ ഇന്നു മുതൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയാകട്ടെ.